അങ്ങനെ അനാമികേനെയും അവളുടെ അച്ഛനെയും അമ്മയും ഒക്കെ മുത്തശ്ശൻ ഒരുപാട് വഴക്കൊക്കെ പറഞ്ഞ് അനന്തപുരിയിൽ നിന്നും ഇറക്കി വിടുന്നുണ്ട്. അതിനുശേഷം അനാമിക ഇങ്ങനെ വീട്ടിൽ പോയിട്ട് ആ വേണുവും കൂടി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇനി എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച്. ഇനി ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്തായാലും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, ഇനി അവരെ എല്ലാ എണ്ണത്തിനും നാണം കെടുത്തണം, അനന്തപുരിയെ നാറ്റിക്കണം എന്നിങ്ങനെ വേണു പറയുന്നുണ്ട്. അപ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, അതിനെ നമ്മളിനി എന്ത് ചെയ്യും അച്ഛാ എന്ന്. അപ്പോൾ വേണു പറയുന്നുണ്ട്, എല്ലാത്തിനെയും നാണം കെടുത്തണം. പിന്നെ ഈ വീട്ടിൽ കയറി വന്ന് മോളുടെ കർണത്തടിച്ചില്ലേ ആ നന്ദു, അവളെയും ഒരു പാഠം പഠിപ്പിക്കണം. ആ SI യൂണിഫോമിന്റെ അധികാരത്തിലല്ലേ അവളിവിടെ വന്ന് മോൾക്കിട്ടടിച്ചത്. അതുകൊണ്ട് ഇനി അവൾക്ക് ആ യൂണിഫോം ഇടാൻ പാടില്ല. ആ വീട്ടിൽ നിന്നും എൻ്റെ മോളെ അപമാനിച്ചിറക്കി വിട്ട ആ കിളവനും അതിനെ കൂട്ടുനിന്ന സകലരും അനുഭവിക്കണം, എല്ലാണോ നാണം കെടണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവർ അതിനുള്ള നടപടിക്രമങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഈ സമയത്ത് അഭിയാണെങ്കിൽ അനാമികയെ കാണണമെന്നും പറഞ്ഞ് വിളിച്ചു വരുത്തുന്നുണ്ട്. എന്താ അഭിയേട്ടാ, എന്തിനാ എന്നെ വിളിച്ചത്, എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, ഇപ്പോ നമ്മൾ രണ്ടുപേരും ഒരേ ദിശയിലേക്ക് പറക്കുന്ന രണ്ട് പക്ഷികളാണ്. എന്താ അഭിയേട്ടാ, അഭിയേട്ടൻ എന്താ ഈ പറഞ്ഞു വരുന്നത് എന്നിങ്ങനെ അനാമിക ചോദിക്കുകയാണ്. അല്ല, എൻ്റെ അവസ്ഥയും ഏതാണ്ട് തന്നെ പോലെ തന്നെയാ. താൻ വന്നു കയറിയതായതുകൊണ്ടാണ് തന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടത്. എന്നെ അവിടുത്തെ വളർത്തുപുത്രിയുടെ മകനായതുകൊണ്ടാണ് എല്ലാം സഹിച്ചും ക്ഷമിച്ചും അവിടെ തന്നെ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ടിപ്പോ എന്താ കാര്യം? എനിക്ക് എങ്ങനെയെങ്കിലും അവരോട് പ്രതികാരം ചെയ്യണം എന്നിങ്ങനെ അനാമിക പറയുകയാണ്. അപ്പൊ അഭി പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞാനും പറഞ്ഞു വരുന്നത്. എനിക്കാണെ അവിടെ താമസിക്കുന്നതും ഇഷ്ടമില്ല, അവിടുത്തെ കാർന്നോന്മാരെ ഒന്നും ഇഷ്ടമില്ല. എനിക്കാവശ്യം അവിടുത്തെ സ്വത്തുക്കൾ മാത്രമാണ്. അത് കിട്ടിയാൽ ഞാൻ എങ്ങോട്ടെങ്കിലും പോയി സന്തോഷത്തോടെ സുഖിച്ച് ജീവിക്കും. ഇവരുടെയൊന്നും അടിമയായിട്ട് ഞാൻ കിടക്കില്ല എന്നിങ്ങനെ അനാമിക അഭി പറയുമ്പോൾ അനാമികയും പറയുന്നുണ്ട്, എനിക്കും അവിടുത്തെ സ്വത്ത് തന്നെയായിരുന്നു ലക്ഷ്യം. അത് കിട്ടിയിരുന്നെങ്കിൽ അതും കൈക്കലാക്കി ഞാനും എവിടെങ്ങോട്ടെങ്കിലും പോയി ജീവിച്ചേനെ. പക്ഷേ അതിനുള്ള അവസരം എനിക്ക് കിട്ടിയില്ല. എല്ലാം നേടിയെടുക്കുന്നതിന് മുമ്പേ അവരെന്നെ അടിച്ചു പുറത്താക്കി. അതെന്തായാലും ഞാൻ സഹിക്കില്ല എന്നിങ്ങനെ അനാമിക പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, അതിന് പറ്റിയൊരു സൊല്യൂഷനാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഞാനും അച്ഛനും അമ്മയും ഒക്കെ കൂടി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നീ അടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അഭി പറയുന്നുണ്ട്, നല്ലൊരു ഐഡിയ ഞാൻ പറഞ്ഞു തരാം, അതങ്ങ് ചെയ്തോണ്ടാ മതി. ആദർശിനെ കുറിച്ചുള്ളൊരു വലിയ രഹസ്യം നിനക്കറിയാമല്ലോ, അതെന്തായാലും പബ്ലിഷ് ചെയ്യണം. അതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ ഇല്ലയോ എന്നൊന്നും നീ ഇപ്പം അന്വേഷിക്കാൻ നിൽക്കണ്ട. അത് പബ്ലിഷായ ഉടനെ വാർത്താക്കാരും സോഷ്യൽ മീഡിയയും മൊത്തത്തിൽ അവരെ എടുത്തിട്ട് അങ്ങ് അലക്കിക്കോളും. അവർ തന്നെ അനന്തപുരി തറവാടങ്ങ് കൊളവാക്കിക്കോളും. മീഡിയാസും വാർത്താ ചാനലൊക്കെ അറിഞ്ഞാലേ ഇത് കാട്ടുതീ പോലെ അങ്ങ് പടർന്നോളും.
ആദർശും മുത്തശ്ശനും മുത്തശ്ശിയെല്ലാം ആകെ അങ്ങ് നാണം കെട്ടോളും. മൂർത്തിസ് ജ്വല്ലറി തന്നെ മൂക്കും കുത്തി താഴെ വീണോളും എന്നിങ്ങനെ അഭി പറയുകയാണ്. അല്ല, അതിലെന്തെങ്കിലും സത്യമുണ്ടോ അഭിയേട്ടാ എന്നിങ്ങനെ അനാമിക ചോദിക്കുകയാണ്. അതിപ്പോ നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ, അതിപ്പോ നമുക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. അവത് മീഡിയാസ് തെളിയിക്കുവാണെങ്കിൽ തെളിയിച്ചോട്ടെ, അതിന്റെ ബാക്കി കാര്യം നമുക്കപ്പം നോക്കിയാൽ പോരെ എന്നും അഭി പറയുകയാണ്. മാത്രമല്ല, നിന്റെ കയ്യിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു എവിഡൻസ് ഉണ്ട്. നീയും നിന്റെ ഭർത്താവും തമ്മിൽ നല്ല രീതിയിലല്ല ജീവിച്ചതെന്നും നിന്റെ ഭർത്താവിന് ഒരു അവിഹിതമുണ്ടെന്നും നീ പറഞ്ഞു പരത്തണം. അത് SI നന്ദുവാണെന്ന് കൂടി പറയണം. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഈ ഒരു കാര്യം ഞാനും ആലോചിച്ചിരുന്നു. ആ നന്ദു അവൾ എൻ്റെ വീട്ടിൽ കയറി വന്ന് എൻ്റെ കവിളത്തടിച്ചവളാ. അവളെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. അപ്പോൾ അഭി പറയുന്നുണ്ട്, അങ്ങനെയാണെ നീ നാളെ തന്നെ മീഡിയയുടെ ഇരിക്കെ ചെല്ലണം. നിനക്ക് പണമില്ലാത്തതിൻ്റെ പേരിൽ നിന്നെയും നിന്റെ അച്ഛനെയും അമ്മയും അനന്തപുരിയിൽ നിന്ന് അടിച്ചിറക്കിയെന്ന് പറയണം. നിന്റെ ഭർത്താവിന് വേറൊരു അവിഹിതമുണ്ടെന്നും അതിനെ അങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിന്നെ ഗാർഹികമായി പീഡിപ്പിച്ചുവെന്നും നീ പറയണം. അതുപോലെ തന്നെ ആദർശിന് അവിഹിതത്തിൽ മറ്റൊരു കുഞ്ഞുള്ള വിവരവും നീ അറിയിക്കണം എന്നൊക്കെ അഭി പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ അനന്തപുരി തറവാട് കൊളവാക്കാനുള്ള ഹോട്ട് ന്യൂസുമായിട്ടാണ് അനാമികേനെ അഭി പറഞ്ഞയക്കുന്നത്. അനാമിക അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ അഭി ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഇവളൊരു കനലാണ്, ചെറുതായിട്ടൊന്ന് പുകച്ചു കൊടുത്താൽ മതി, ആളി കത്തിക്കോളും. എന്തായാലും അവളൊരു ചവിട്ടേറ്റ പാമ്പാണ്, അതിൻ്റെ പക എന്തായാലും അവളുടെ ഉള്ളിലില്ലാതിരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട് അഭി. എന്തായാലും ഇവളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താ ഇവള് അനന്തപുരി തറവാട് കുളം തോണ്ടി കൈത്തരും എന്നിങ്ങനെ അഭി മനസ്സിലാലോചിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെയൊക്കെ നടന്ന എൻ്റെ കാര്യങ്ങൾ നേടിയെടുക്കാം. അങ്ങനെയാണെങ്കിൽ നവ്യനെ കുഞ്ഞിനെ ചവിട്ടി പുറത്താക്കി എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് ജീവിക്കുകയും ചെയ്യാം എന്നൊക്കെ അഭി മനസ്സിലാലോചിക്കുന്നുണ്ട്. അങ്ങനെ അനാമിക ഈ കാര്യങ്ങളൊക്കെ ചെന്ന് അവളുടെ അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അഭി അവൻ എന്തായാലും നമുക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ്. അവന് ആവശ്യവും സ്വത്തും മുതലും തന്നെയാണ്. അല്ലാതെ അവൻ ആ കുടുംബത്തിലുള്ള ഒരാളോടും സ്നേഹമോ കൂറോ ഒന്നുമില്ലാത്തവനാണ്. അവൻ്റെ അവിടുത്തെ മുത്തശ്ശനാണെങ്കിൽ അവൻ്റെ അമ്മയെ എടുത്തു വളർത്തി അവർക്കൊരു കല്യാണം കഴിപ്പിച്ചു കൊടുത്ത് അതിലൊരു കുട്ടിയുണ്ടായതാണ് ഈ അഭി. അവർക്കതിനുള്ള നന്ദിയോ സ്നേഹമോ ഒന്നുമില്ല. അവനാവശ്യം പണം മാത്രമാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, എങ്ങനെ അഭിയേട്ട സ്നേഹിക്കും? ആ അഭിയേട്ടൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഉടനെ അവിടെ ഉള്ളവർ അഭിയേട്ടനെ പിടിച്ച് പുറത്താക്കാനാണ് ശ്രമിക്കാറ്. പക്ഷേങ്കിൽ ആദർശേട്ടനാണെങ്കിലോ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും അവർക്കാർക്കും ഒരു കുഴപ്പവുമില്ല. അനിയാണെങ്കിലോ നടു റോഡിൽ വെച്ച് നടുരാത്രി വെച്ചൊരു പെണ്ണിനെ കെട്ടിപ്പിടിച്ചിട്ട് പോലും അവർക്കതൊന്നും അറിയേണ്ട ആവശ്യം പോലും ഇല്ല. ആ രണ്ട് കൊച്ചുമക്കളെയും ഇതേപോലെ ചേർത്ത് പിടിച്ചിട്ട് അഭിയേട്ടനെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുമ്പോൾ അഭിയേട്ടന് എന്തായാലും അങ്ങനല്ലേ തോന്നുള്ളൂ.
അപ്പൊ രേവതി പറയുന്നുണ്ട്, എന്തായാലും അഭി പറഞ്ഞത് നല്ലൊരു കാര്യം തന്നെ മോളെ. അപ്പൊ വേണുവും പറയുന്നുണ്ട്, അത് മോളെ, അഭി പറഞ്ഞത് നല്ലൊരു കാര്യം തന്നെയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ആ വാർത്താ ചാനലുകാരെ ഒക്കെ വിളിക്കാം. മോളെ ഗാർഹികമായി ഒരുപാട് പീഡിപ്പിച്ചെന്നും സ്വത്തിനും സ്ത്രീധനത്തിനും വേണ്ടി അവരിട്ട് കൊല്ലാക്കൊല ചെയ്യുകയായിരുന്നെന്നും ഭർത്താവിന് അവിഹിതവും വേറൊരു പെണ്ണുമായിട്ട് ബന്ധമുണ്ടെന്നും ഇതൊക്കെ അറിഞ്ഞാലേ വാർത്താ ചാനലുകാർ അതൊരു ആഘോഷമാക്കി തന്നെ എടുക്കും. ഇത് നാടൊട്ടുക്ക് കത്തിക്കയറും. അതോടുകൂടി മൂർത്തി ജ്വല്ലറിയൊക്കെ കൂപ്പം കുത്തി താഴെ കിടക്കും എന്നൊക്കെ വേണു പറയുന്നുണ്ട്. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞത് ശരിയാ, ഇതെങ്ങാനും പുറത്തായാലേ കാട്ടുതീ പടരുന്ന പോലെ ഇതങ്ങ് പടർന്നു പിടിക്കും. മൂർത്തി ജ്വല്ലറി കൂപ്പം കുത്തി താഴെ കിടക്കും. ഇന്ത്യയിൽ മാത്രമല്ല മോളെ, വിദേശ രാജ്യങ്ങൾക്കും ഇവരുടെ ഷോറൂമൊക്കെ ഉള്ളതാണ്. അതൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാവാൻ ഈ ഒരൊറ്റ വാർത്ത മതി എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അനാമിക പോയിട്ട് വാർത്താ ചാനലുകളെയൊക്കെ വിളിച്ചു കൂട്ടുന്നുണ്ട്. അങ്ങനെ അവൾ വാർത്താ ചാനലിൽ വിളിച്ച് അവിടെ പോയി പറയുന്നുണ്ട്, അവൾക്ക് തൻ്റെ ഭർത്താവിന് അവിഹിതമുണ്ടെന്നും അത് ചോദ്യം ചെയ്തതിന് ആ വീട്ടുകാരെല്ലാം കൂടി തന്നെ പീഡിപ്പിച്ചെന്നും തനിക്ക് സ്ത്രീധനമില്ല സൗന്ദര്യമില്ല എന്നൊക്കെ പറഞ്ഞ് അവരെന്നെ പീഡിപ്പിച്ചെന്നും ഒക്കെ പറഞ്ഞ് അവൾ അവിടെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി ഞാൻ കേസ് കൊടുക്കാൻ നോക്കിയതാണ്. പക്ഷേ ആ സ്റ്റേഷനിലെ തന്നെ SI ആണ് എൻ്റെ ഭർത്താവിൻ്റെ കാമുകി. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റേഷനിലേക്കും എനിക്ക് പോകാൻ പറ്റുന്നില്ല. മാത്രവുമല്ല മൂർത്തി ജ്വല്ലറിയിലെ മൂർത്തി സാറാണെങ്കിൽ ഭയങ്കര ക്രൂരനാണ്. അയാൾ പുറമെ കാണുന്ന പോലൊന്നുമല്ല, അയാൾ പാവങ്ങളെ ചവിട്ടി ഇറക്കുന്ന ഒരു ഭീകരജീവി ആണ് എന്നൊക്കെ അനാമിക ഇങ്ങനെ പറയുന്നുണ്ട്. തൻ്റെ കൊച്ചുമോൻ ഇങ്ങനെയൊരു തെറ്റ് ചെയ്യുന്നു എന്നറിഞ്ഞിട്ട് പോലും അദ്ദേഹം അയാൾ ഒന്ന് തിരിഞ്ഞു നോക്കുകയോ ഒന്ന് ശാസിക്കുകയോ പോലും ചെയ്തില്ല. പകരം എന്നെ അവിടെ നിന്ന് ഇറക്കി വിടുകയാണ് ഉണ്ടായത്. അയാൾ കാണുകയാണ് എൻ്റെ ഭർത്താവും എൻ്റെ വല്യമ്മയും ചേട്ടനും വല്യച്ഛനും ചേട്ടത്തി എല്ലാവരും കൂടെ കൂടി എന്നെ എൻ്റെ അച്ഛനും അമ്മയും അവിടെ നിന്ന് ആട്ടി ഇറക്കി വിട്ടത്. അപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിക്കുന്നുണ്ട്, അവർ തന്നെക്കുറിച്ച് പറഞ്ഞാണല്ലോ പാലിനകത്ത് വിഷം കലർത്തിയത് താനാണെന്നുള്ള വിവരം. ഏയ് അങ്ങനെയല്ല, ഒരിക്കലുമല്ല, ഞാനാണത് ചെയ്തതെന്നോ അതിനുള്ള തെളിവോ ഒന്നും അവരുടെ കയ്യിലില്ല. അവർ എന്നെ ക്രൂശിക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞുണ്ടാക്കിയ കാര്യങ്ങളാണ് അതൊക്കെ. ഈ വിഷം കുടിച്ചു എന്ന് പറയുന്ന അമ്മായിമ്മയും മരുമകളുമുണ്ടല്ലോ, അവർ രണ്ടുപേരും ആദ്യം കീരിയും പാമ്പും പോലെയായിരുന്നു. ഇപ്പോഴാണ് അവർ സ്നേഹത്തിലായത്. ഈ ഏട്ടത്തി എന്ന് പറയുന്ന അവരെ പോലും അവരുടെ അമ്മായിമ്മ ഇറക്കി വിടുകയും മഴയത്ത് നിർത്തുകയും അങ്ങനെ പല ദ്രോഹങ്ങളും ചെയ്തിട്ടുള്ളതാണ്.
അതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ അമ്മായിമ്മയ്ക്ക് കരൾ നൽകിയതിൻ്റെ പേരിൽ അവർ തമ്മിൽ സ്നേഹത്തിലായത്. അന്ന് ആ ഏട്ടത്തിയാണ് സ്വന്തം ചേച്ചിക്ക് വേണ്ടി കുടിക്കാനുള്ള പാല് കാച്ചി വെച്ചത്. തന്നേക്കാൾ മുമ്പേ തന്നെ ചേച്ചി അമ്മയാകുന്നതിലുള്ള കലിപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് അസൂയയും കുശുമ്പും കൊണ്ട് മാത്രമാണ് അന്ന് അവരതിൽ ആ കുഞ്ഞിനെ കളയാൻ വേണ്ടി പാല് വിഷം കലർത്തി വെച്ചത്. ഇതറിയാതെയാണ് അവർ അമ്മായിമ്മ അതെടുത്ത് കുടിച്ചതും അവരുടെ കരൾ പോയതും. ഇത് മനസ്സിലാക്കിയ ആ നയനെന്ന് പറയുന്ന അവരാണ് സ്വത്തിനും പണത്തിനും വേണ്ടി സ്വന്തം കരള് മുറിച്ച് അമ്മായിമ്മയ്ക്ക് കൊടുത്ത് ഇപ്പോൾ അവർ തമ്മിൽ സ്നേഹത്തിലായത്. അങ്ങനെ അവരെല്ലാം ഒന്നായതിനു ശേഷമാണ് എന്നെ ആർക്കും ഇഷ്ടമില്ലാതായത്. എനിക്ക് സ്വത്തില്ല, എനിക്ക് സൗന്ദര്യമില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടത് എന്നൊക്കെ പറഞ്ഞ് അനാമിക കരയുന്നുണ്ട്. അതുപോലെ തന്നെ നന്ദു എന്ന് പറയുന്ന പെൺകുട്ടി SI ആയതുകൊണ്ട് തന്നെ അവിടെ എല്ലാവർക്കും അവളോടാണ് താല്പര്യം. അതുപോലെ സ്റ്റേഷനിൽ ഞാൻ എവിടെ പോയി പരാതി നൽകാൻ പോയാലും ഒന്നെങ്കിൽ മൂർത്തി സാറിൻ്റെയോ അല്ലെങ്കിൽ നന്ദുവിൻ്റെയോ ആൾക്കാരായിരിക്കും അവിടെ ഉള്ളത് മുഴുവൻ. എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ അവിടെയെങ്ങും ആരുമില്ല. ഇത് നിങ്ങളെങ്കിലും വാർത്തയാക്കിയില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് അനാമിക കരഞ്ഞു മെഴുകുന്നുണ്ട്. അതുപോലെ തന്നെ ആദർശിൻ്റെ അവിഹിതത്തിലുള്ളൊരു കുട്ടിയും ആ വീട്ടിലുണ്ട്. ഇത്രയും നാളും ആ കുട്ടിയുടെ അമ്മേനെ അവർ ഒളിപ്പിച്ച് താമസിപ്പിച്ചിരിക്കുകയായിരുന്നു. ഇത് കേൾക്കുമ്പോൾ വാർത്തക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തായി പറഞ്ഞതെന്ന്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അതെ, 5-6 വർഷം മുമ്പ് ആദർശിനുണ്ടായൊരു അവിഹിതമാണ്. അന്ന് ആ കുട്ടി പ്രഗ്നൻ്റ് ആയപ്പോൾ അത് സ്വീകരിക്കില്ല എന്നും പറഞ്ഞ് ഉപേക്ഷിച്ചതാണ്. അതിനുശേഷം ആ കുട്ടി ഗൾഫിലേക്ക് പോയി. അവിടെ വെച്ച് അതിന് രോഗം പിടിപെട്ട് അസുഖം മൂർച്ഛിച്ചപ്പോൾ അത് തിരിച്ച് ഇവിടേക്ക് വന്നതാണ്. എന്നിട്ട് ആ കുഞ്ഞിനെ ഇപ്പോൾ അനന്തപുരിയിൽ ആക്കിയിട്ടുണ്ട്. അതറിഞ്ഞ അവര് ആ പെൺകുട്ടിയെ ആരും അറിയാതെ ഏതോ ഒരു റൂമിലിട്ട് പൂട്ടിയിരിക്കുകയാണ് എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി വാർത്താ ചാനലുകാരെല്ലാവരും കൂടി അനഘയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ചലനമില്ലാതെ കിടക്കുന്ന അനഘയാണ് അവർ കാണുന്നത്. അവിടെ വെച്ച് ആ അവിടുത്തെ വേലക്കാരിയോട് അവർ ചോദിക്കുന്നുണ്ട്, ആ കുട്ടി ആദർശിൻ്റെയാണെന്നും ഇത് ഇവരുടെ മകളാണെന്നും ഒക്കെ ഓമന പറയുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ വാർത്തക്കാർക്കും പത്രക്കാർക്കൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ, ഇവര് അനാമിക പറഞ്ഞത് ശരിയാണെന്ന്. അങ്ങനെ അവരെല്ലാവരും കൂടി അനന്തപുരിയിലേക്ക് ചെല്ലുന്നുണ്ട്.